Daivamanushyante Snehageetha അദ്ധ്യായം 151, വാല്യം 4. കാനായിലെ സൂസന്നയുടെ വീട്ടിൽ. രാജകീയ ഉദ്യോഗസ്ഥൻ. ഈശോ കായൽ തീരത്തേക്ക് പോവുകയാണെന്ന് തോന്നുന്നു. കാനായിലെത്തിയ അവിടുന്ന് സൂസന്നയുടെ വീട്ടിലേക്ക് തിരിഞ്ഞു നടക്കുകയാണ്. അവിടുത്തെ ചില ബന്ധുക്കളും കൂടെയുണ്ട്. വീട്ടിൽ എത്തിച്ചേർന്ന ശേഷം ഈശോ വിശ്രമിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്തു. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഈശോ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. നല്ലവരായ അവർക്ക് വളരെ ലളിതമായ രീതിയിൽ ഈശോ ഉപദേശങ്ങൾ നൽകി. അവിടുന്ന് സൂസന്നയുടെ ദുഃഖിതനായ ഭർത്താവിനെ ആശ്വസിപ്പിച്ചു. യഥാർത്ഥത്തിൽ അവളെ അവിടെയെങ്ങും കണ്ടില്ല. രോഗിണിയായ സൂസന്നയുടെ കഷ്ടപ്പാടുകളെപ്പറ്റി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നല്ലവണ്ണം വസ്ത്രധാരണം ചെയ്ത ഒരാൾ വന്ന് ഈശോയുടെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ചു. താങ്കൾ ആരാണ്? താങ്കൾക്കെന്താണ് വേണ്ടത്? അയാൾ അപ്പോഴും കരയുകയും നെടുവീർപ്പിടുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ വീട്ടുടമസ്ഥൻ ഈശോയുടെ കുപ്പായത്തൊങ്ങലിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ മന്ത്രിച്ചു: ടെട്രാർക്കിന്റെ ഒരു ഉദ്യോഗസ്ഥനാണിയാൾ. ഈ മനുഷ്യനെ അധികം വിശ്വസിക്കരുത്. പറയൂ, താങ്കൾക്ക് എന്നിൽ നിന്നും എന്താണ് വേണ്ടത്? ഗുരോ, അവിടുന്ന് നാട്ടിൽ തിരിച്ചെത്തിയതായി ഞാൻ അറിഞ്ഞു. ദൈവത്തെ എന്നവണ്ണം ഞാൻ അങ്ങയെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങ് ഉടനെ കഫർണാമിലേക്ക് വന്നാലും. എന്റെ മകൻ മരണക്കിടക്കയിൽ കിടന്ന് നിമിഷങ്ങൾ എണ്ണുകയാണ്. അങ്ങയുടെ ശിഷ്യനായ യോഹന്നാനെ ഞാൻ കണ്ടിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ദയവായി എന്റെ കൂടെ വന്നാലും. ഇപ്പോൾ തന്നെ താമസിച്ചുപോയി. എന്ത്? ഇസ്രായേലിലെ ശിക്ഷാക്കാരന്റെ സേവകനായ താങ്കൾക്ക് എന്നിൽ വിശ്വാസമർപ്പിക്കുവാൻ കഴിയുമോ? മിശിഹായുടെ മുന്നോടിയായി വന്നവനെയും താങ്കൾ വിശ്വസിച്ചില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് താങ്കൾ മിശിഹായിൽ വിശ്വാസമർപ്പിക്കുക? അവിടുന്ന് പറയുന്നത് ശരിയാണ്. അവിശ്വാസവും ക്രൂരതയും കാണിച്ച ഞങ്ങൾ പാപികളാണ്. എങ്കിലും ഈ പിതാവിനോട് അങ്ങ് കാരുണ്യം കാണിക്കണേ. കൂസായെ എനിക്കറിയാം. യോഹന്നാനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനാൽ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. കൊള്ളാം, അത്ഭുതങ്ങളും അടയാളങ്ങളുമില്ലാതെ വിശ്വസിക്കാത്ത സംശയാലുക്കളുടെയും ദുഷ്ടന്മാരുടെയും ഒരു തലമുറയാണ് നിങ്ങളുടേത്. ഒരു അത്ഭുതം നടന്നു കിട്ടുന്നതിന് അവശ്യം വേണ്ട ഗുണം നിങ്ങൾക്കില്ല. അത് ശരിയാണ്. അവിടുന്ന് പറഞ്ഞതെല്ലാം ശരിയാണ്. എന്നാൽ ഞാൻ അങ്ങിൽ വിശ്വസിക്കുകയും അങ്ങയോട് യാചിക്കുകയും ചെയ്യുന്നത് അങ്ങ് കാണുന്നുണ്ടല്ലോ. കഫർണാമിലേക്ക് എത്രയും വേഗം വന്നാലും. അങ്ങേക്ക് വേണ്ടി ഞാൻ തിബേരിയാസിൽ ഒരു വള്ളം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ പോകുന്നതിനു വേണ്ടിയാണത്. ദയവായി എന്റെ കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് അവിടുന്ന് വന്നാലും. അയാൾ വിങ്ങിക്കരയുകയായിരുന്നു.
ഉടനെ വരാൻ എനിക്ക് പറ്റില്ല. എങ്കിലും താങ്കൾ കഫർണാമിലേക്ക് പോയിക്കൊള്ളുക. ഈ നിമിഷത്തിൽ തന്നെ നിന്റെ മകൻ സുഖം പ്രാപിച്ചിട്ടുണ്ട്. അവൻ ജീവിച്ചിരിക്കുകയാണ്. എന്റെ കർത്താവേ, ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് കഫർണാമിൽ വരുമ്പോൾ എന്റെ വീട്ടിലുള്ള സകലരും അങ്ങയെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വരാം. ഇപ്പോൾ പൊയ്ക്കോളൂ. നിനക്ക് സമാധാനമുണ്ടാവട്ടെ. ആ മനുഷ്യൻ ധൃതിയിൽ പുറത്തേക്ക് പോയി. തുടർന്ന് കുതിരയുടെ കുളമ്പടിനാദം കേൾക്കാമായിരുന്നു. ആ കുട്ടി ശരിക്കും സുഖമായി കാണുമോ? സൂസന്നയുടെ ഭർത്താവ് ചോദിച്ചു. ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. എന്റെ കർത്താവേ, ഞാൻ പറഞ്ഞത് അതല്ല. അവിടുന്ന് ഇവിടെ ഇരിക്കുന്നു, കുട്ടി അവിടെയുമാണ്. എന്റെ അരൂപിക്ക് അതിരുകളില്ല, അകലവുമില്ല. ശരിയാണ് കർത്താവേ, എന്റെ കല്യാണത്തിന് അവിടുന്ന് വെള്ളം വീഞ്ഞാക്കി. ഇപ്പോൾ എന്റെ കണ്ണുനീർ മാറ്റി എനിക്ക് പുഞ്ചിരി തന്നാലും എന്റെ സൂസന്നയെ സുഖപ്പെടുത്തിയാലും. അങ്ങനെ ചെയ്താൽ നീ എനിക്ക് എന്ത് തരും? അവിടുന്ന് ചോദിക്കുന്നത്ര പണം ഞാൻ തരും. മാമോന്റെ രക്തത്താൽ അഭിഷിക്തനായി മലിനീകരിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് വേണ്ടത് നിന്റെ ആത്മാവാണ്. നീ അതെനിക്ക് തരിക. അങ്ങ് അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ എന്നെത്തന്നെ അങ്ങേക്ക് സമർപ്പിക്കാം. ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാക്കുകൊണ്ട് ഞാനത് പറയാതെ തന്നെ ആ മഹാത്യാഗം ചെയ്യുക. എന്റെ കർത്താവേ, എന്റെ ഭാര്യയ്ക്ക് ശാരീരിക സൗഖ്യം നൽകാനും ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കാനുമാണ് ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടത്. ഇതിലധികം എനിക്കെന്ത് നേടാനാണ്? ഭാര്യയെ പ്രതിയാണ് നീ കഷ്ടതകളെല്ലാം സഹിക്കുന്നത്. എന്നാൽ ഞാൻ അവൾക്ക് ആരോഗ്യം വീണ്ടെടുത്തു കൊടുക്കുകയും അവളെ എന്നേക്കും എന്റെ ശിഷ്യയായി സ്വീകരിക്കുകയും ചെയ്താൽ നീ എന്തായിരിക്കും പറയുക? അതോ, അത് ചെയ്യാനുള്ള അധികാരം അങ്ങേക്കുണ്ടല്ലോ. അങ്ങനെ വന്നാൽ പുത്രനെ ബലികഴിക്കാനൊരുങ്ങിയ അബ്രഹാമിനെ ഞാൻ അനുകരിക്കും. നീ പറയുന്നത് ശരിയാണ്. എല്ലാവരും ഇത് കേൾക്കുക. എന്റെ ബലിയുടെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു ജലപ്രവാഹത്തെ പോലെ ഇത് അതിവേഗം സമുദ്രത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ചുമതലകൾ നിറവേറ്റിയേ മതിയാവൂ. എന്റെ ദൗത്യത്തിന് പ്രധാനമായും തടസ്സം നിൽക്കുന്നത് മാനുഷിക യാതനകളാണ്. ഇപ്പോൾ എന്നെ സ്നേഹിക്കാത്തവരും ഒരിക്കലും സ്നേഹിക്കാൻ കഴിയാത്തവരുമായ ആളുകളുടെ ഇടയിലേക്ക് ഞാൻ പോകുമ്പോൾ എന്റെ അമ്മയും മേരി അൽഫേയൂസും എന്നെ അനുഗമിക്കാൻ തുടങ്ങുകയാണ്. ഇത്തരം വിഷമകരമായ സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് എന്നെ സഹായിക്കാനാവുമെന്ന് എന്റെ വിവേകം എന്നെ ബോധിപ്പിക്കുന്നു.
സ്ത്രീകളെയും രക്ഷിക്കുന്നതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. വരും നൂറ്റാണ്ടിൽ എന്റെ സമയം വരുമ്പോൾ സ്ത്രീകൾ കർത്തൃശുശ്രൂഷ ചെയ്യും. കർത്താവിന്റെ പുരോഹിതകൾ എന്ന നിലയിൽ അവർ സേവനമനുഷ്ഠിക്കും. എന്റെ ശിഷ്യന്മാരെ ഞാനാണ് തിരഞ്ഞെടുത്തത്. സ്ത്രീകൾ അസ്വതന്ത്രകളാകയാലാണ് അവരെ തിരഞ്ഞെടുക്കാത്തത്. അവരെ ശിഷ്യരാക്കണമെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുടെയും പിതാക്കന്മാരുടെയും അനുമതി വാങ്ങണം. എന്താ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നില്ലേ? പ്രഭോ, ഞാൻ സൂസന്നയെ സ്നേഹിക്കുന്നു. ഞാൻ ഇന്നോളവും ആത്മീയ നിലയിലല്ല, ശാരീരിക നിലയിലാണ് അവളെ സ്നേഹിച്ചത്. എന്നാൽ അങ്ങയുടെ പ്രബോധനം കേട്ടപ്പോൾ എന്നിൽ വലിയ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. അവൾക്ക് ശരീരത്തിനു പുറമെ ഒരു ആത്മാവുണ്ടെന്ന് കാണാൻ ഇപ്പോൾ എനിക്ക് കഴിയുന്നു. ആത്മാവ് ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. അവിടുന്ന് ദൈവപുത്രനായ മിശിഹായാണ്. ദൈവത്തിനുള്ളത് അവിടുത്തേക്കുള്ളതാണ്. ആ അവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. അങ്ങയെ പിന്തുടരാൻ സൂസന്ന ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അവളെ തടയുകയില്ല. അവളുടെ രോഗത്തെയും വ്രണപ്പെട്ട എന്റെ മനസ്സിനെയും സുഖപ്പെടുത്തണമെന്ന് മാത്രമേ ഞാൻ അപേക്ഷിക്കുന്നുള്ളൂ. ഇതാ സൂസന്ന സുഖം പ്രാപിച്ചു കഴിഞ്ഞു. താൻ എത്രയേറെ സന്തുഷ്ടയാണെന്ന് അധികം താമസിയാതെ അവൾ വന്ന് നിന്നോട് പറയും. ഞാൻ ഇപ്പോൾ പറഞ്ഞതൊന്നും അവളോട് പറയേണ്ട. അവൾ സ്വന്തം മനോഗതി അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളട്ടെ. തീജ്വാല മുകളിലേക്കെന്ന പോലെ അവളുടെ ആത്മാവ് എന്നിലേക്ക് വരുന്നത് നിനക്ക് കാണാം. എന്നാൽ ഭാര്യയെന്ന നിലയിൽ അവൾക്ക് നിന്നോടുള്ള സ്നേഹം നശിച്ചു പോവുകയില്ല. നേരെ മറിച്ച് ആ സ്നേഹം അതിന്റെ പരമകാഷ്ഠയിൽ എത്തിച്ചേരും. അതായത് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ആത്മീയ തലത്തിലേക്ക് ഉയരും. ഗുരോ, സൂസന്ന അങ്ങേക്ക് അവകാശപ്പെട്ടവളാണ്. ഭയങ്കരമായ വേദന സഹിച്ച് അവൾ ഇഞ്ചിഞ്ചായി മരിക്കേണ്ടതായിരുന്നു. ഈ ലോകത്തോട് യാത്ര പറയുന്ന അവൾ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അവൾ ഇപ്പോഴും എന്നോട് കൂടെയുണ്ട്. ആ ചിന്ത എന്നെയും അങ്ങയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നു. ദൈവം എനിക്ക് അവളെ തന്നു. ദൈവം തന്നെ അവളെ എന്നിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. തരികയും എടുക്കുകയും ചെയ്യുന്ന പരമോന്നതനെ, അങ്ങ് അനുഗ്രഹീതനാകുന്നു.